ഒന്ന് ഹായ് പറ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ആരാധ്യ.
അപ്പോൾ രാവിലെ ആരാധ്യ നേരത്തെ എണീറ്റിട്ടുണ്ട്.
പപ്പ.
ഞാൻ എണീറ്റപ്പോൾ തന്നെ അവൾ എണീറ്റു കേട്ടോ. അല്ലെങ്കിൽ അവൾ ഒരു ഒമ്പത് ഒമ്പതര ആകുമ്പോഴാണ് എണീക്കുക. ഇന്ന് ഞാൻ എണീറ്റപ്പോൾ തന്നെ അവൾ എണീറ്റണ്. അപ്പോൾ കുളിപ്പിച്ച്, ഞാൻ കുളി കുളിപ്പിച്ച് വേഗം എന്തായാലും എണീറ്റല്ലേ, വേഗം കുളിപ്പിച്ചു.
എവിടെ പോണ്? ടാറ്റ പോവാ. മുടി മുടി ഇതാക്കി തരാം, റെഡിയാക്കി തരാം.
എന്നിട്ട് മുടിയൊക്കെ കെട്ടി കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ മുടി കെട്ടണ തിരക്കിലാണ് കേട്ടോ.
എന്ത് കാണാനാ പോണ്? ഏ, എന്ത് കാണാനാ പോണ്? ഈ ഒറ്റയ്ക്ക് ജീവിക്കും.
എന്നിട്ട് നമ്മൾ പൂജാ റൂമിൽ കയറി പ്രാർത്ഥിച്ചു. അപ്പോൾ ആരാധ്യം വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി പ്രാർത്ഥിച്ചു കേട്ടോ.
അമ്മേ നാരായണ. അപ്പാ തോയ അപ്പാ.
അപ്പോൾ അച്ഛൻ രാവിലെ അമ്പലത്തിൽ പോയിട്ട് കുറിയേറ്റ ചന്ദനം തൊട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനും കുറച്ച് തൊട്ട് അവൾക്കും തൊട്ട് കൊടുത്തു. അപ്പോഴാണ് ആരുട്ടൻ ആ റൂമിൽ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു.
ആ
അപ്പോൾ അവൻ നീറ്റിട്ടോ. അവൻ വൈകിട്ടാണ് എണീറ്റത്. അപ്പോൾ ഞാൻ ലൈറ്റ് ഇട്ട് കൊടുത്ത് അവിടെ ഇരുട്ടത്ത് ഇങ്ങനെ നിൽക്കുകയായിരുന്നു.
തല തല.
ഷർട്ടും ഷർട്ടൊക്കെ മൂന്ന് ടാറ്റ
അപ്പോൾ ഞാൻ അവളെ മുടി കെട്ടി കൊടുക്കുക കേട്ടോ. കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റൊക്കെ കെട്ടി കൊടുത്ത ഒരു അഞ്ച് മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോഴത്തേക്ക് അവൾ ഊരും. അവളുള്ള നേരം കെട്ടി കൊടുക്കുക വെച്ചു. കുറച്ച് നേരം കുറച്ച് നേരം മുടി കെട്ടി കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ മുടി കൊണ്ട് കെട്ടി കൊടുക്കും. അപ്പോൾ അതാണ് അവിടെ അടങ്ങിയിരിക്കുക. ആകെ കുറച്ച് മുടിയുള്ളൂ, എന്നാലും എങ്ങനെയൊക്കെ ഒന്നാണ്ട് കെട്ടും.
കുഞ്ഞി.
സുന്ദരിയായോ? നോക്കട്ടെ നോക്കട്ടെടോ, ഒന്ന് മുഖത്തേക്ക് നോക്ക്. മതി പൗഡർ ഇട്ടിട്ടാ. കണ്ണോ?
പിന്നെ നമ്മൾ അച്ഛൻ അമ്പലത്തിൽ പോയപ്പോൾ പായസം കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ പായസം ആദ്യം കഴിക്കാൻ വെച്ചു. കുറച്ച് പായസം കഴിക്കാൻ എടുത്തു. പായസം കഴിച്ചിട്ട് തുടങ്ങാം ഇന്നത്തെ ദിവസം എന്ന് വിചാരിച്ചു. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ പായസം. ആരുട്ടനതാ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. കുറിയൊക്കെ തൊട്ട് രണ്ടാളും കുറിയൊക്കെ തൊട്ട് സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ
ഇവിടെ
പായസമൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് ഞാൻ വെറുതെ ഇരുന്നപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങി. രണ്ടാളും അവിടെ വെറുതെ ഇരിക്കുകയല്ലേ, അപ്പോൾ കുറച്ച് നേരം ഒന്ന് എൻ്റർടൈൻ ചെയ്യാച്ചിട്ട് മുറ്റത്തേക്ക് കൊണ്ടുവന്നു. രണ്ടാളും നല്ല സന്തോഷത്തിലാട്ടോ. മുറ്റത്തിറങ്ങിയ സന്തോഷമാണ്. മുറ്റത്തിറങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു സന്തോഷമാണ്.
ഏ
പിന്നെ ഇങ്ങോട്ട് കയറാനാ പാട്, എത്ര വിളിച്ചാലും കയറില്ല.
ആ
നമ്മൾ തക്കാളി പഴുക്കുന്നുണ്ട് കേട്ടോ, ചവക്കാനായി
തക്കാളി പഴുക്കുന്നില്ലേ? ഏ ആ
പഴുത്ത് വരുന്നുണ്ട്.
എടാ അതാ പോണ പൂമ്പാറ്റ.
രണ്ടാളും കളീൻ്റെ തിരക്കിലാണ്.
പൂമ്പാറ്റ അതാ പോണ അല്ലേ? പൂമ്പാറ്റനെ പിടിക്കണ്ട.
കടലാസ് പൂവ് കണ്ടിട്ടാ ഉള്ള ഭംഗിയാണ്. പൂമ്പാറ്റനെ കണ്ടിരുന്നു അപ്പത്തേക്ക്. അപ്പോൾ പൂമ്പാറ്റനെ പിടിക്കാൻ പോവുകയാണ് ആരിട്ട.
പപ്പന്റെ ആരാദ്യ? പപ്പ വണ്ടിയാ.
നമ്മളെ പൂവ് ഇതാ വിരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ.
പൂവ്
വിരിഞ്ഞ് വരാൻ കാത്തിക്കാണ്, ഭംഗി കാണാൻ.
ഏ തൊടരുതിട്ടാ.
രണ്ടാൾക്കും കൈ ഇങ്ങനെ തരിക്കും അവിടെ എത്തുമ്പോൾ അത് തൊടാൻ വേണ്ടിയിട്ട്. നമ്മളെ റോസൊക്കെ ദാ നല്ല ഭംഗിയുള്ള റോസാട്ടോ, ഒക്കെ മേടിച്ചതാ. നമ്മളെ കിട്ടുപൂച്ച അവിടെ ഇങ്ങനെ മിണ്ടാതെ കിടക്കുന്നുണ്ട്. അപ്പോൾ ആരാധ്യൊക്കെ പോയി നോക്കുകയാണ്, എന്താ ഈ കിട്ടുപൂച്ച അവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കണേ.
അമ്പലം കിട്ടാനാവും. അങ്ങോട്ട് പൂച്ച നോക്കണുണ്ടോ?
അവന് ഇടയ്ക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്.
കിട്ടു പൂച്ച വിളിച്ചോട്ടാ.
ഞാൻ കഞ്ഞി ഉച്ചയായപ്പോൾ കഞ്ഞി കൊടുത്തു.
ഏതാ പപ്പന്റെ കയ്യില് നോക്ക്.
അപ്പോൾ നമുക്കൊരു ഡെലിവറി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഡയപ്പർ ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ ആ ഡയപ്പർ വന്നതാട്ടോ.
നമ്മള് വിലക്കുറ
പുതിയതാ, ആദ്യമായിട്ട് മേടിക്കുകയാണ് യൂബർ. അപ്പോൾ നല്ല റിവ്യൂ കണ്ടപ്പോൾ ഞാൻ ഓർഡർ ചെയ്തതാണ്.
കുഴപ്പമില്ല, ഇനി ഉപയോഗിച്ച് നോക്കിയാലേ അറിയുള്ളൂ.
ഏ പുറത്തേക്ക് ഇറങ്ങണ്ട ചെരുപ്പിടാതെ ഞാൻ പോവാ.
അങ്ങനെ ഞാൻ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ഞാറിട്ടാ.